नुपमितम् कालदेशावधिभ्याम् निर्मुक्तम् नित्यमुक्तम् निगमशतसहस्रेण निर्भास्यमनम् अस्पष्टम् दृष्टमात्रे पुनरुरु ब्रह्मतत्त्वम् ब्रह्मतत्वं साक्षात् गुरुपवनपुरे हन्तभाग्यम् जननाम् सान्द्रानन्दावबोधात्मकमनुपमितम् कालदेशावधिभ्याम् निर्मुक्तम् नित्यमुक्तम् निगमशतसहस्रेण निर्भास्यमनम् अस्पष्टम् दृष्टमात्रे पुनरुपुरुषार्थात्मकम् ब्रह्मतत्त्वम् तत् भाति साक्षात् गुरुपवनपुरे हन्त भाग्यम् जननाम् सान्द्रानन्दावबोधात्मकमनुपमितम् सान्द्रानन्दावबोधात्मकमनुपमितम् कालदेशावधिभ्याम् निर्मुक्तम् काल नित्यमुक्तम् निगमशतसहस्रेण निर्भास्यमानम् निगमशतसहस्रेण निर्भास्यमानम्

गुरुपवनपुरे हन्त भाग्यम् जननाम् तत्तावद्भाति साक्षात् गुरुपवनपुरे हन्त भाग्यम् जननाम् सान्द्रानन्दावबोधात्मकमनुपमितम् कालदेशावधिभ्याम् निर्मुक्तम् नित्यमुक्तम् निगमशतसहस्रेण निर्भास्यमानम् अस्पष्टम् दृष्टमात्रे पुनरुपुरुषार्थात्मकम् ब्रह्मतत्त्वम् तत्तावद् भाति साक्षात् गुरुपवनपुरे हन्त भाग्यम् जननाम् സാന്ദ്രാനന്ദ ബോധാത്മകം എന്നാൽ നിത്യാനന്ദവും ബോധവുമുള്ളത് എന്നാണ് അത്ഭുതവും നിത്യവുമായ ആനന്ദം ബോധം എന്നിവ ബ്രഹ്മത്തിന്റെ സവിശേഷതകളാണ് ബ്രഹ്മം എന്നത് സത്യം ചിത്ത് ആനന്ദം എന്നാണ് ബ്രഹ്മം എന്നത് പരമമായ സത്യമാണ് സച്ചിദാനന്ദനായ ശ്രീഹരിയാണ് സാന്ദ്രാനന്ദ ബോധാത്മകം എന്ന വാക്കുകൊണ്ട് ഭട്ടത്തിരിപ്പാട് ഉദ്ദേശിക്കുന്നത് അനുപമിതം എന്നാൽ ഉപമിക്കാൻ പറ്റാത്തത് തുലനം ചെയ്യാനാവാത്തത് എന്നാണ് ബ്രഹ്മം തുലനം ചെയ്യാനാവാത്ത ഒന്നാണ് സർവചരാചരങ്ങളും അതിന്റെ ഭാഗമാണ് അതിനാൽ അതിനെ താരതമ്യം ചെയ്യാൻ ഒന്നുമില്ല കാലദേശാവധിഭ്യാം നിർമുക്തം എന്നാൽ കാലവും സ്ഥലവും ബാധിക്കാത്തത് കാലത്തിനും ദേശത്തിനും അതീതമായത് എന്നാണ് ബ്രഹ്മം സ്ഥലത്തിന്റെയും സമയത്തിന്റെയും പരിധിയിൽ നിന്ന് മുക്തമാണ് ബ്രഹ്മം നിത്യവും അനന്തവുമാണ് നിത്യമുക്തം എന്നാൽ എപ്പോഴും മുക്തി നേടിയതാണ് ബ്രഹ്മം എപ്പോഴും മുക്തി നേടിയതാണ് ബ്രഹ്മം എപ്പോഴും സ്വതന്ത്രവും അതിരുകളില്ലാത്തതുമാണ് അത് ജനന മരണ ചക്രങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധനത്തിനോ വിധേയമല്ല ഇത് അദ്വൈത വേദാന്തത്തിലെ ഒരു പ്രധാന ആശയമാണ് അവിടെ ആത്മാവും ശാശ്വതമായി സ്വതന്ത്രമായി കണക്കാക്കപ്പെടുന്നു എന്നാൽ ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അതിന്റെ സാക്ഷാത്കാരം അജ്ഞതയാൽ മൂടിയിരിക്കുന്നു നിഗമശത സഹസ്രേണ നിർഭാസ്യമാനം എന്നാൽ വേദങ്ങളാൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ബ്രഹ്മത്തിന്റെ സ്വഭാവം നിരവധി വേദങ്ങളാൽ വിവരിച്ചിരിക്കുന്നു ഉപനിഷത്ത് വേദങ്ങളുടെ അവസാന ഭാഗങ്ങൾ എന്നിവയിൽ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ പ്രധാനമായും പ്രതിപാദിക്കുന്നു അസ്പഷ്ടം ദൃഷ്ടമാത്രേ എന്നാൽ സാധാരണ കാഴ്ചയിൽ വ്യക്തമല്ല എന്നാണ് ബ്രഹ്മത്തെ കാണാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ എളുപ്പമല്ല ബ്രഹ്മത്തെ ഇന്ദ്രിയങ്ങളോ മനസ്സോ എളുപ്പത്തിൽ ഗ്രഹിക്കുന്നില്ല ഇതിന് ആഴത്തിലുള്ള അവബോധജന്യമായ അറിവും ഉൾക്കാഴ്ചയും ആവശ്യമാണ് പലപ്പോഴും ഒരു ഗുരുവിൻ്റെ സഹായം ആവശ്യമാണ് പുനരൊരു പുരുഷാർത്ഥാത്മകം എന്നാൽ ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്നാണ് ബ്രഹ്മത്തെ തിരിച്ചറിയുക എന്നത് മനുഷ്യന്റെ ജീവിതത്തിന്റെ പരമലക്ഷ്യമാണ് ധർമ്മം അർത്ഥം കാമം മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങൾ അഥവാ ജീവിത ലക്ഷ്യങ്ങൾ മോക്ഷത്തിൽ അവസാനിക്കുന്നു അതാണ് ബ്രഹ്മത്തെ തിരിച്ചറിയൽ ബ്രഹ്മത്തിന്റെ സാക്ഷാത്കാരമാണ് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ പരമമായ ഉദ്ദേശം ബ്രഹ്മതത്വം ഈ വാക്യം ബ്രഹ്മത്തിന്റെ സത്തയെ അല്ലെങ്കിൽ തത്വത്തെ തിരിച്ചറിയുന്നു അത് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളിലും ഉൾക്കൊള്ളുന്ന ആത്യന്തിക യാഥാർത്ഥ്യമാണ് അതാണ് സർവ്വതും ഉൾക്കൊള്ളുന്ന പരമസത്യം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ തത്താവത് ഭാതി എന്നാൽ പരമമായ സത്യം തിളങ്ങുന്നു എന്നാണ് പരമമായ സത്യം ഗുരുവായൂരിൽ തിളങ്ങുന്നു ഗുരുവായൂരിൽ ഈ പരമസത്യം നേരിട്ട് പ്രത്യക്ഷമാകുന്നു ഗുരുവായൂർ ഒരു വിശുദ്ധ സ്ഥലമായി കരുതപ്പെടുന്നു ഇവിടെ ഭക്തർക്ക് ഈ ദൈവസാന്നിധ്യം കാണാൻ കഴിയും ഹന്ത ഭാഗ്യം ജനാനാം ആഹ ജനങ്ങളുടെ ഭാഗ്യം ഈ ശ്ലോകം ഗുരുവായൂരിൽ ദൈവസത്യം കാണാൻ കഴിയുന്ന ജനങ്ങളുടെ ഭാഗ്യം ഒരു മഹത്തായ അനുഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു ഇത് പൊതുവെ പറഞ്ഞാൽ നാരായണീയം ബ്രഹ്മത്തിന്റെ സവിശേഷതകളും അല്ലെങ്കിൽ ആ സത്യം ഗുരുവായൂരിൽ നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന ജനങ്ങളുടെ ഭാഗ്യം വിശദീകരിക്കുന്നു ഈ ശ്ലോകത്തിന് വേറൊരു അർത്ഥം കൂടിയുണ്ട് ഗുരു എന്നത് നമ്മുടെ ഭൗതിക ശരീരത്തെയും പവനം അഥവാ വായു നമ്മുടെ സൂക്ഷ്മത്തെയും സൂചിപ്പിക്കുന്നു ഗുരുഭവനപുരേ എന്നാൽ ഈ സങ്കീർണമായ മനസ്സും ശരീരത്തെയും സൂചിപ്പിക്കുന്നു ഭഗവാൻ എപ്പോഴും ഓരോരുത്തരുടെയും ഉള്ളിൽ സ്വയം പ്രകാശിക്കുന്നു കാലത്തിനും ദേശത്തിനും അതീതമായ ബ്രഹ്മം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സ്വയം പ്രകാശിക്കുന്നു ഉപമിക്കാൻ പറ്റാത്തതും അതിരുകളില്ലാത്തതും സർവത്രസ്വതന്ത്രനുമായ ബ്രഹ്മം ഓരോരുത്തരുടെയും ഉള്ളിൽ സ്വയം പ്രകാശിക്കുന്നു

गुरुपवनपुरे हन्त जनानाम्